പത്തനംതിട്ട പന്തളത്ത് വൻ കഞ്ചാവ് വേട്ടയിൽ ഒരാൾ പന്തളം പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ട പന്തളത്ത് നടത്തിയ വൻ കഞ്ചാവ് വേട്ടയിലാണ് ഒരാളെ പന്തളം പോലീസ് പിടികൂടിയത്. കഞ്ചാവ് കടത്ത് സംഘത്തിലെ മുഖ്യകണ്ണിയായ പശ്ചിമ ബംഗാൾ ജൽപൈഗുരി സ്വദേശി കാശിനാഥ് മുഹന്ത്, 56ആണ് 3.5 കിലോ കഞ്ചാവുമായി അറസ്റ്റിലായത്. പന്തളം കടക്കാട് തെക്ക് ഭാഗത്തെ ലേബർ ക്യാമ്പിന് സമീപത്തു നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ലഹരി വസ്തുക്കളുടെ കടത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ജില്ലയിൽ കർശനമായി പോലീസ് പരിശോധന നടന്നു വരുന്നതിനിടയിലാണ് ഈ കഞ്ചാവ് വേട്ട. ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷൻ the hunt എന്ന പേരിൽ പോലീസ് റെയ്ഡ് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകളിലും സ്കൂൾ പരിസരങ്ങളിലും അടക്കമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചും ജില്ലയിൽ നടന്നു വരികയാണ്. ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ലഹരി ഇടപാട് സംഘത്തിന്റെ കണ്ണിയാണ് ഇപ്പോൾ പിടിയിൽ ആയിരിക്കുന്നത്. ഇയാൾ 2 മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചും സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്കും വൻ വിലയ്ക്ക് വിൽക്കുകയായിരുന്നു ഇയാളുടെ രീതി. മറ്റു പണികൾക്ക് പോകാതെ ലഹരി വിൽപ്പന നടത്തി വരികയായിരുന്ന ഇയാൾ ലഹരി സംഘങ്ങൾക്കും ഇടപാടുകാർക്കുമിടയിൽ ബാബ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. സംഘത്തിലെ കൂട്ടാളികളെയും ഇവർക്ക് സഹായികളായ പ്രദേശവാസികളെയും കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിലും പന്തളം എസ്എച്ച്ഒ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിലുമാണ് പരിശോധന നടന്നത്. സംഘത്തിൽ എസ്ഐമാരായ അനീഷ് എബ്രഹാം, മനോജ് കുമാർ, എഎസ്ഐ ബി ഷൈൻ, പോലീസ് ഉദ്യോഗസ്ഥരായ എസ് അൻവർ ഷാ, ആർ എ രഞ്ജിത്ത്, സുരേഷ് എന്നിവർ ചേർന്നാണ് സാഹസികമായ നീക്കത്തിലൂടെ പ്രതിയെ പിടികൂടിയത്. അടൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.